ഗാസയ്ക്കെതിരായ ഇസ്രായേൽ ആക്രമണത്തെ യു.കെ പിന്തുണയ്ക്കുന്നതിനെതിരെ പ്രതിഷേധിച്ച് പതിനായിരക്കണക്കിന് ആളുകൾ ലണ്ടനിൽ റാലി നടത്തി. ഹമാസ് നേതാവ് ഇസ്മയിൽ ഹനിയയുടെയും മുതിർന്ന ഹിസ്ബുള്ള കമാൻഡർ ഫുവാദ് ഷുക്കൂറിന്റെയും കൊലപാതകത്തിന് പിന്നാലെയാണ് പ്രതിഷേധ റാലിയുമായി ആളുകൾ മുന്നോട്ടെത്തിയത്. കനത്ത പോലീസ് നിയന്ത്രണത്തിലാണ് റാലി നടന്നത്. 1500ഓളം പോലീസ് ഉദ്യോഗസ്ഥരെയാണ് പ്രതിഷേധത്തെ നേരിടാനായി ഭരണകൂടം വിന്യസിച്ചത്. പ്രതിഷേധക്കാർ ഗാസയിൽ വെടിനിർത്തലിന് ആഹ്വാനം ചെയ്യുകയും പലസ്തീൻ ജനതയ്ക്ക് തുല്യ അവകാശം നൽകണമെന്ന് ആവശ്യപ്പെടുകയും ചെയ്തു. പലസ്തീനെ സ്വതന്ത്രമാക്കൂ, നദി മുതൽ കടൽ വരെ പലസ്തീൻ സ്വതന്ത്രമാകും തുടങ്ങിയ മുദ്രാവാക്യങ്ങൾ മുഴക്കിയായിരുന്നു പ്രതിഷേധക്കാർ നടന്നു നീങ്ങിയത്. ഒക്ടോബർ 7-ന് പലസ്തീൻ സായുധ സംഘടനയായ ഹമാസ് ഇസ്രായേലിനെതിരെ പ്രത്യാക്രമണം നടത്തിയിരുന്നു. ഇതേ തുടർന്ന് ഇസ്രായേൽ ഗാസയിൽ ബോംബാക്രമണം ആരംഭിച്ചു. ഏകദേശം 10 മാസമായി നടക്കുന്ന ഈ ആക്രമണത്തിനെതിരെ ലണ്ടനിലും യു.കെയിലും മറ്റിടങ്ങളിലും നടന്ന റാലികളിൽ ലക്ഷക്കണക്കിന് പ്രതിഷേധക്കാർ പങ്കെടുത്തിരുന്നു. ഇസ്രായേൽ സൈന്യത്തിന്റെ വ്യോമ കര ആക്രമണം 2.3 ലക്ഷം പലസ്തീനികൾ താമസിക്കുന്ന ഭൂപ്രദേശത്തിന്റെ ഭൂരിഭാഗവും നശിപ്പിക്കുകയും വാസയോഗ്യമല്ലാത്തതാക്കി മാറ്റുകയും ചെയ്തിട്ടുണ്ട്. ഇസ്രായേൽ ഗാസ വെടിനിർത്തൽ ചർച്ചകളിൽ നിർണായക പങ്കുവഹിച്ച നേതാവായിരുന്നു ഹനിയ. ഇറാന്റെ പുതിയ പ്രസിഡന്റ് മസൂദ് പെസഷ്കിയാന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുത്ത മണിക്കൂറുകൾക്ക് ശേഷമാണ് ഹനിയ കൊല്ലപ്പെടുന്നത്. ഹനിയയ്ക്ക് പുറമെ അദ്ദേഹത്തിന്റെ അംഗരക്ഷകനായ വസീം അബു ഷഅബാനും ബുധനാഴ്ച കൊല്ലപ്പെട്ടിരുന്നു. ഹമാസ് മേധാവി ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടത് ബോംബ് ആക്രമണത്തിലാണെന്ന് വ്യാപകമായി വാർത്തകൾ പുറത്തുവന്നു. എന്നാൽ ഹനിയ കൊല്ലപ്പെട്ടത് അദ്ദേഹത്തിന്റെ മുറിക്ക് നേരെ നടത്തിയ മിസൈൽ ആക്രമണത്തിലാണ് എന്ന് പിന്നീട് റിപ്പോർട്ടുകളും പുറത്തുവന്നു. ഹനിയ ഉണ്ടായിരുന്ന ടെഹ്റാനിലെ കെട്ടിടത്തിൽ താമസിച്ചിരുന്ന മറ്റു 3 വ്യക്തികളെ ഉദ്ധരിച്ചുകൊണ്ട് മിഡിൽ ഈസ്റ്റ് I ആണ് ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തത്. അതേസമയം പശ്ചിമേഷ്യയിൽ ഇറാൻ ഇസ്രായേൽ സംഘർഷം വ്യാപിക്കുന്നതിനിടെ ഇസ്രായേലിലെത്തി US central കമാൻഡിന്റെ ജനറൽ മൈക്കൽ കുരില. ഇറാനിൽ വെച്ച് ഹമാസ് തലവൻ ഇസ്മയിൽ ഹനിയ കൊല്ലപ്പെട്ടതിന് പിന്നാലെ പശ്ചിമേഷ്യയിൽ പിരിമുറുക്കം വർദ്ധിച്ചിട്ടുണ്ട്. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേലിന് മറുപടി നൽകുമെന്നും ഇറാന്റെ മുന്നറിയിപ്പുണ്ടായിരുന്നു. സംഘർഷ സാധ്യത വർദ്ധിക്കുന്നതിലേക്കായിരുന്നു കാര്യങ്ങൾ വിരൽ ചൂണ്ടിയത്. യുഎസിന്റെ കൂടെ പിന്തുണയോടെയാണ് ഇസ്രായേൽ ഹനിയെ കൊലപ്പെടുത്തിയതെന്ന ആരോപണങ്ങൾ ഉയരുന്നതിനിടയിലാണ് സൈനിക ജനറൽ ഇസ്രായേൽ സന്ദർശിക്കുന്നത്. ഇറാന്റെ റവല്യൂഷണറി ഗാർഡ് ഹനിയയുടെ മരണത്തിന് പിന്നിൽ പ്രവർത്തിച്ചത് ഇസ്രായേലിന്റെയും യുഎസിന്റെയും ഹ്രസ്വദൂര പ്രൊജക്ട് ആണെന്നും ആരോപിച്ചിരുന്നു. സയണിസ്റ്റ് ഭരണകൂടം രൂപകൽപ്പന ചെയ്തതും നടപ്പിലാക്കിയതും യുഎസിന്റെ പിന്തുണയുള്ള പ്രൊജക്ടാണ്. സയണിസ്റ്റ് ഭരണകൂടത്തിന് ഉചിതമായ സമയത്ത് കഠിനമായ മറുപടി നൽകുമെന്നും ഇറാന്റെ പ്രസ്താവനയിൽ പറയുന്നു. ഹനിയയുടെ കൊലപാതകത്തിൽ ഇസ്രായേൽ ഇതുവരെ തങ്ങളുടെ പങ്ക് സ്ഥിരീകരിക്കുകയോ നിഷേധിക്കുകയോ ചെയ്തിട്ടില്ല. ഇറാനു പുറമെ ലെബനനിലെ ഹിസ്ബുള്ളയും ഇസ്രായേലിനെ ആക്രമിക്കുമെന്ന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ബെയ്റൂട്ടിൽ ഹിസ്ബുള്ളയുടെ സൈനിക മേധാവിയെ ഇസ്രായേൽ വധിച്ച മണിക്കൂറുകൾക്കകമാണ് ടെഹ്റാനിൽ ഹനിയ കൊല്ലപ്പെട്ടത്. ഇസ്രായേലിന് തക്കതായ മറുപടി നൽകുമെന്ന് ഇറാൻ ശനിയാഴ്ച പ്രതികരിച്ചു. തിങ്കളാഴ്ചയോടെ ഇസ്രായേലിന് നേരെ ഇറാന്റെ ആക്രമണം ഉണ്ടായേക്കുമെന്നാണ് യുഎസിന്റെയും ഇസ്രായേലിലെ ചില ഉദ്യോഗസ്ഥരെയും ഉദ്ധരിച്ചുകൊണ്ട് ഗാർഡിയൻ ഉൾപ്പെടെ റിപ്പോർട്ട് ചെയ്തത്. ഇറാൻ തിരിച്ചടിച്ചേക്കുമെന്ന ഭീതിയിലാണ് മേഖലയിൽ സൈനിക സാന്നിധ്യം ശക്തമാക്കാൻ യുഎസിനെ പ്രേരിപ്പിച്ചതെന്നും മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. News desk, Keralakaumudi.